എന്താടി നോക്കുന്നത്? അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അവൾ ബലമായി അവന്റെ കയ്യിൽ പിടുത്തമിട്ടു. എന്നെ വിടാൻ ആദം! അവൾ ദേഷ്യത്തോടെ അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് ആരെയാടി കൊല്ലേണ്ടത്? നിനക്ക് ആര് മരിക്കേണ്ടതാടി കാണേണ്ടത്? അവൻ ദേഷ്യത്തോടെ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് അവളെയാണ് എനിക്ക് കൊല്ലേണ്ടത്. ഒപ്പം നിന്റെ രക്തത്തിൽ പിറന്ന ആ നശിച്ച സന്താനത്തിനെയും. അവൾ ദേഷ്യത്തോടെ അവന്റെ നേരെ ചീറി. അവൻ അവളുടെ കവളിൽ നിന്നുള്ള പിടി വിട്ടതിനു ശേഷം വീണ്ടും അവളുടെ കവളിലേക്ക് ആഞ്ഞടിച്ചു. അവൾ നിലത്തേക്ക് ചെന്ന് വീണു. എന്റെ കുഞ്ഞിനെ നിനക്ക് കൊല്ലണോ അല്ലേ? അവൻ ദേഷ്യത്തോടെ അവളുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അത് ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് സമാധാനമില്ലാത്തത്. നിന്നെ പൂർണ്ണമായിട്ടും എനിക്ക് സ്വന്തമാക്കാൻ കഴിയാത്തത്. ശീതളും ആ നശിച്ച കൊച്ചുവാ എല്ലാത്തിനും കാരണം. അവൾ വല്ലാത്ത ഭാവത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിനക്ക് അവരെ ഒന്ന് തൊടാൻ പോലും കഴിയില്ലടി. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു. അതിനവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചതല്ലാതെ തിരികെ അവനോട് മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. ഇനി നീ എന്തൊക്കെ കാണിച്ചാലും ഒരിക്കലും നീ എന്റെ ഭാര്യയാവില്ല. നിന്നെപ്പോലെ ഒരുത്തി എനിക്ക് വേണ്ടടി. അവൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞു. പെട്ടെന്നാണ് അവരുടെ റൂമിന്റെ ഡോറിൽ തുടരെയുള്ള മുട്ട് കേട്ടത്. ആദം, വാതിൽ തുറക്കാനാ പറഞ്ഞത്. എന്റെ മകളെ നീ ഇവിടെ തല്ലി കൊല്ലുവല്ലേ? അയാൾ ദേഷ്യത്തോടെ പുറത്തുനിന്നും ചോദിച്ചു. ശബ്ദം കേട്ടതും അവന് മനസ്സിലായി അവളുടെ പപ്പയും മമ്മിയും വന്നിട്ടുണ്ടെന്ന്. ആദം, ഡോറ് തുറക്കാൻ. അവന്റെ പപ്പയുടെ ശബ്ദവും അവിടെ ഉയർന്നു കേട്ടു. അത് കേട്ടതും അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയതിനു ശേഷം അവൻ ചെന്ന് വാതിൽ തുറന്നു. അവരുടെ മുറിയുടെ വാതിൽക്കൽ തന്നെ അവന്റെ പപ്പയും അവളുടെ പപ്പയും മമ്മിയും ഉണ്ടായിരുന്നു. മോളെ, അവളുടെ മമ്മി അവളെ വിളിച്ചതും നിലത്തുനിന്ന് എഴുന്നേറ്റ് അവൾ ഓടിച്ചെന്നവരെ കെട്ടിപ്പിടിച്ചു. അവളുടെ തലയിൽ തലോടിയതിനു ശേഷം അവർ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ യാതൊരു ഭാവഭേദവുമില്ലാതെ അവരെ നോക്കുകയായിരുന്നു. മോളെ, അവളുടെ പപ്പയും അവളെ വിളിച്ചു. അവൾ അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളുടെ ഭാവവും രൂപവും ഒരു ഭ്രാന്തിയെപ്പോലെയായിരുന്നു. എടാ, നീ എന്റെ മോളെ തല്ലിയല്ലേ? അയാൾ ദേഷ്യത്തോടെ അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ മകളെ തല്ലുകയല്ല ചെയ്യേണ്ടത്, കൊല്ലുകയാണ് വേണ്ടത്. ഇവളെപ്പോലെ ഒരുത്തി ജീവനോടെ ഇരിക്കാൻ തന്നെ യോഗ്യതയില്ലാത്തവളാണ്. ഒരു പെണ്ണിനെയും പിഞ്ചു കുഞ്ഞിനെയും ഇല്ലാതെയാക്കണമെന്ന് ഈ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഇവൾ ഈ ലോകത്ത് ജീവിക്കാൻ യാതൊരു അർഹതയില്ലാത്ത ആളാണ്. അവൻ ദേഷ്യത്തോടെ അയാൾക്ക് മറുപടി നൽകി. അപ്പൊ നിനക്ക് ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയുണ്ടല്ലേ? അവളുടെ മമ്മിയാണ് അവനോടത് ചോദിച്ചത്. അത് കേട്ട് അവൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. നീ തന്നെയല്ലേ അവളെ വേണ്ടെന്ന് വെച്ചത്? അങ്ങനെ ഒരു മകളില്ലെന്നും നീയല്ല ആ ഗർഭത്തിന് ഉത്തരവാദിയെന്നുമല്ലേ നീ പറഞ്ഞത്? എന്നിട്ടിപ്പോ നീ ചെയ്യുന്നത് എന്താ? വല്ലവന്റെയും കൂടെ പോയ അവളുടെയും അവളുടെ വയറ്റിലുണ്ടായ കൊച്ചിന്റെയും പുറകെ പോകുന്നതല്ലേ നിന്റെ പണി? നീ ഞങ്ങളുടെ മകളെ വിവാഹം കഴിച്ചു എന്തിനാ? ഞങ്ങളുടെ മകളാണ് എല്ലാ അർത്ഥത്തിലും നിന്റെ ഭാര്യയായി വീട്ടിൽ കഴിയേണ്ടത്. പക്ഷെ നീ എന്താ ചെയ്യുന്നത്? എന്നിട്ടിപ്പോ എല്ലാ കുറ്റവും ഞങ്ങളുടെ മോളുടെ തലയിൽ കൊണ്ടുവയ്ക്കാന്ന് കരുതിയോ ആദം? അവർ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിങ്ങളുടെ മകളെ ഞാൻ വിവാഹം കഴിച്ചത് എന്റെ സമ്മതത്തോടെ ആയിരുന്നില്ല. എന്നെ കൊണ്ട് ഇവരെ സമ്മതിപ്പിക്കുകയായിരുന്നു. അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കഥയല്ലേ? ഇവളൊറ്റ ഒരുത്തി എല്ലാത്തിനും കാരണം. സൗഹൃദം നടിച്ചെന്റെ കൂടെ കൂടി എന്നെ കുടിപ്പിച്ച് ഒരു മുറിയിലാക്കിയതിന് ശേഷം ഇവള് പല രീതിയിലുള്ള ഫോട്ടോസ് എന്റെ ഒപ്പം എടുത്തു. എന്താ നിങ്ങളതൊക്കെ അങ്ങ് മറന്നുപോയോ?
എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി ചേർന്നാ ഇവളെ എന്റെ തലയിൽ കെട്ടിവെച്ചത്. കൂടെ ഇവളുടെ ഭീഷണിയും. അതൊക്കെ എന്താ മറന്നുപോയോ നിങ്ങൾ? ശരിയാ, എനിക്ക് തള്ളി പറയേണ്ടി വന്നു എന്റെ പെണ്ണിനെ. മമ്മി എപ്പോഴും എന്നോട് പറയുന്നത് പോലെ ഈ ലോകം പോലും കാണാത്ത അവളുടെ വയറ്റിൽ വളർന്ന എന്റെ കുഞ്ഞിനെ പോലും എനിക്ക് പള്ളിമുറ്റത്ത് വെച്ച് തള്ളി പറയേണ്ടി വന്നു. അതൊക്കെ ഞാൻ ചെയ്തത് എന്തിനാ? നിങ്ങളുടെയൊക്കെ സ്വാർത്ഥത കൊണ്ട് മാത്രമാ. അല്ലാതെ ഞാനിവളെ പ്രേമിച്ചിട്ടാണോ വിവാഹം കഴിച്ചത്? എപ്പോഴെങ്കിലും ഞാൻ ഇവളോട് അങ്ങനെ പെരുമാറിയിട്ടുണ്ടോ? സ്വാർത്ഥതയായിരുന്നു ഇവൾക്ക്. അനാഥയായ പെണ്ണിനെ ഞാൻ വിവാഹം കഴിക്കരുതെന്നുള്ള സ്വാർത്ഥത, അവൾക്ക് നേടണമെന്നുള്ള വാശി, അതിന്റെ പേരിൽ ഇല്ലാതെ പോയത് എന്റെ ജീവിതമാ. ഞാൻ സ്വപ്നം കണ്ട ജീവിതമാ. മരിക്കുന്ന കാലം വരെ ഇവളെ ഞാൻ സ്നേഹിക്കില്ല, എന്റെ ഭാര്യയായി ഞാൻ അംഗീകരിക്കില്ല. അവൻ ദേഷ്യത്തോടെ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. റിൻസി അമർഷത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആദം, എല്ലാവരുടെയും മുമ്പിൽ ആ അനാഥ പെണ്ണല്ല, ഇവളാണ് നിന്റെ ഭാര്യ. അവന്റെ പപ്പയാണത് പറഞ്ഞത്. ഞാൻ മിന്നുകെട്ടിയ വെറും ഒരു ശരീരം മാത്രമാണ് ഇവൾക്കുള്ളത്. അതല്ലാതെ ഞാൻ ഇവളുടെ ഭർത്താവെന്നോ ഇവൾ എന്റെ ഭാര്യയാണെന്നോ കരുതാൻ മാത്രമുള്ള ഒരു ബന്ധവും ഞാനും ഇവളുമായിട്ടില്ല. അവൻ വീണ്ടും വാശിയോടെ പറഞ്ഞു. അവർക്കെല്ലാവർക്കും അത് കേട്ടു നിൽക്കാനെന്നല്ലാതെ തിരികെ മറുപടി പറയാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. റിൻസി ആണെങ്കിൽ കൈകൾ രണ്ടും ചുരുട്ടിപ്പിടിച്ച് തന്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അവൻ അവരെ എല്ലാവരെയും നോക്കിയതിനു ശേഷം അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും മുൻപിൽ നിൽക്കുന്ന തന്റെ മമ്മിയാണ് കണ്ടത്. അവനെ കണ്ടതും അവർ ഒരു നിമിഷം വല്ലാതെയായി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തന്റെ മകൻ എന്തുകൊണ്ടാണ് ശീതുവിനെയും കുഞ്ഞിനെയും തള്ളി പറഞ്ഞതെന്നും റിൻസിയെ വിവാഹം കഴിച്ചതെന്നുള്ള സത്യം അവരിന്നായിരുന്നു മനസ്സിലാക്കുന്നത്. ഇതുവരെയും അവൻ അവരെ ചതിച്ചതാണെന്ന് എല്ലാവരെയും പോലെ വിശ്വസിക്കുകയായിരുന്നു അവന്റെ മമ്മി. സത്യങ്ങൾ കേട്ടതും അവർ പെട്ടെന്ന് വല്ലാതെയായി. തന്റെ മകനെ തെറ്റിദ്ധരിച്ചതിൽ അവർക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അവൻ അവരെ ഒന്ന് നോക്കിയതിനു ശേഷം തന്റെ കണ്ണുകൾ തുടച്ചു. പിന്നെ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവർ അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ സംശയത്തോടെ തന്റെ മമ്മിയെ നോക്കി. മോനെ, അവർ ദയനീയമായി വിളിച്ചു. സാരമില്ല മമ്മി, എല്ലാവരുടെയും മുമ്പിൽ ഞാൻ കുറ്റക്കാരനാ. അതിനി അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തായാലും എന്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു. അവളോട് ഞാൻ സത്യങ്ങൾ പറയാൻ ഒരുപാട് ശ്രമിച്ചതാ. പക്ഷെ എന്നെ ഒന്ന് കേൾക്കാൻ പോലും അവൾ തയ്യാറായില്ല. ബാക്കിയൊക്കെ ഞാൻ അണിഞ്ഞ മുഖംമൂടി മാത്രമായിരുന്നു. സ്വത്തോ പണമോ കണ്ട് ആദത്തിന്റെ കണ്ണ് മഞ്ഞളിക്കില്ല. തെറ്റിപ്പറ്റിപ്പോയി എനിക്ക്. അവൻ അവരെ നോക്കി പറഞ്ഞതിന് ശേഷം അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും പോയിരുന്നു. അവൻ പോയതും അവർ മുൻപിലേക്ക് നോക്കി. തന്നെ മാത്രം നോക്കിക്കൊണ്ട് നിൽക്കുന്ന നാല് പേർ. അവരിൽ ദേഷ്യവും അമർഷവും വാശിയും ഉണ്ടായിരുന്നു. തിരികെ അവരെ ഒന്ന് നോക്കിയതിനു ശേഷം അവർ തന്റെ മുറിയിലേക്ക് നടന്നു. മോളെ, അവന് വേണ്ടി പപ്പ മോളോട് മാപ്പ് ചോദിക്കുക. ജോർജ് അവളെ നോക്കി പറഞ്ഞു. പപ്പേ, അവളെയും കുഞ്ഞിനെയും ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. അവർ ജീവനോടെ ഇരിക്കുന്ന കാലത്തോളം ആദം എനിക്ക് സ്വന്തമാകില്ല. ഉടനെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അവൾ വല്ലാത്ത ഭാവത്തോടെ അയാളെ നോക്കി. അയാളും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ഇങ്ങ് ചാർലിയുടെ വീട്ടിൽ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. ചാർലിയും ചാർലിയുടെ മടിയിലായിട്ട് ഇസുവും, അവന്റെ തൊട്ടടുത്തായിട്ട് ഷീതു, അവളുടെ അടുത്തായിട്ട് റയാൻ, മറു സൈഡിൽ റിയ. ബാക്കിയുള്ളവർ പിന്നെ ഇരുന്നോളാന്ന് പറഞ്ഞു. ആൽവി അവരുടെ ഒപ്പം ഇരിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചതും റിയ അവനെ അവളുടെ മടിയിലേക്ക് ഇരുത്തി. ഇനി രണ്ട് കസേരകൾ കൂടി ബാക്കിയുണ്ടായിരുന്നു. നിമ്മിയോടും റോഷനോടും അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്നാൽ അവർ പിന്നെ പപ്പമാരുടെയും മമ്മിമാരുടെയും കൂടെ കഴിച്ചോളാമെന്ന് പറഞ്ഞു ഒഴിഞ്ഞു. ഇനിയുള്ളത് ക്രിസ്റ്റിയാണ്. എല്ലാവരും നിർബന്ധിച്ചതും ക്രിസ്റ്റി അവിടേക്ക് ചെന്നിരുന്നു. അവന്റെ അടുത്തായിട്ട് ഋഷുവിനെയും എല്ലാവരും ചേർന്ന് പിടിച്ചിരുത്തി.
അപ്പന്മാരും അമ്മിമാരും കൂടി ചേർന്ന് മട്ടൻ ബിരിയാണിയും സലാഡും പപ്പടവും ഒക്കെ വിളമ്പിക്കൊടുത്തു. ഋഷുവിനാണെങ്കിൽ അവൻ അടുത്തിരിക്കുന്നത് കൊണ്ട് നല്ലതുപോലെ കഴിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അവൾ ആരെയും നോക്കാതെ കുനിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് തന്റെ ഇടുപ്പിൽ കൂടി എന്തോ ഇഴയുന്നത് പോലെ അവൾക്ക് തോന്നിയത്. സംശയത്തോടെ അവൾ തല ചരിച്ചു വെച്ച് തന്റെ ഇടുപ്പിലേക്ക് നോക്കിയതും ക്രിസ്റ്റിയുടെ കൈകളാണ്. അത് കണ്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൻ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിൽ മട്ടൻ ബിരിയാണി കഴിക്കുന്നുണ്ട്. മറ്റുള്ളവരെ അറിയിക്കേണ്ടെന്ന് കരുതി അവളും അനങ്ങാതെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവന്റെ വിരലുകൾ അവൾ ഇട്ടിരുന്ന ഷർട്ടിനിടയിൽ കൂടി നഗ്നമായി വയറ്റിൽ തലോടി. ഋഷു ഞെട്ടിപ്പോയി. വലതു കൈ കൊണ്ട് ഫുഡ് കഴിക്കുന്നത് കൊണ്ട് അവൾക്ക് അവനെ എതിർക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇടത് കൈ താഴെ കൂടിയിട്ട് അവൾ അവന്റെ കൈകൾ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അതിനെ അനുവദിക്കില്ല എന്നുള്ള രീതിയിൽ വിരലുകൾ കൊണ്ട് അവൾ അവിടെ ഒന്ന് പിച്ചി. ആ! അവൾ അറിയാതെ പറഞ്ഞു പോയി. ശബ്ദം പുറത്തേക്ക് വന്നതിന് ശേഷമാണ് എല്ലാവരും ചുറ്റിനുമുണ്ടെന്നുള്ള സത്യം അവൾ മനസ്സിലാക്കിയത്. അവൾ അങ്ങനെ ശബ്ദമുണ്ടാക്കിയതും ക്രിസ്റ്റി പെട്ടെന്ന് തന്നെ കൈകൾ വലിച്ചെടുത്തു. എന്താ മോളെ, എന്തു പറ്റി? ചാർലിയുടെ മമ്മി സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. അത് പിന്നെ അവൾ എന്തു മറുപടി പറയണമെന്നറിയാതെ അവരുടെ മുഖത്തേക്ക് നോക്കി. എന്താ മോളെ? അവളുടെ പപ്പയും സംശയത്തോട് ചോദിച്ചു. അത് ഞാൻ കഴിക്കുന്നതിനിടയ്ക്ക് അറിയാതെ നാവിലൊന്ന് കടിച്ചു. പെട്ടെന്ന് തന്നെ അവളൊരു കള്ളത്തരം പറഞ്ഞു. പതിയെ കഴിച്ചാ പോരെ, നിന്റെ പ്ലേറ്റിലിരിക്കുന്ന ഫുഡ് എന്തായാലും ആരും കൊണ്ടുപോകാൻ പോകുന്നില്ല. മട്ടൻ ബിരിയാണി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇത്ര ആക്രാന്തം കാണിക്കണോ? ക്രിസ്റ്റി അവളെ കളിയാക്കുന്നത് പോലെ ചോദിച്ചതും അവൾ കൂർപ്പിച്ചു നോക്കി. കടുവ! അവൾ പിറുപിറുത്തു. എടാ, കൊച്ചിനെ കളിയാക്കാതിരിക്ക്, മോള് വയറ് നിറച്ച് കഴിച്ചിട്ട് പോയാൽ മതി. മമ്മി അവനെ നോക്കി പറഞ്ഞതിന് ശേഷം അവളോട് പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും പല സൈഡിലേക്ക് തിരിഞ്ഞു. ഇസുവിനാണെങ്കിൽ ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞതും ഷീതു അവളെ ഉറക്കാനായി റൂമിലേക്ക് പോയി. ചാർലിയും അവളോടൊപ്പം മുറിയിലേക്ക് ചെന്നിരുന്നു. ഇസുവും റിയയും റിയയുടെ മുറിയിലേക്ക് പോയി. ആൽവിയെ എടുത്തുകൊണ്ട് റയാൻ ബാൽക്കണിയിലും പോയിരുന്നു. ബാൽക്കണിയിലുണ്ടായിരുന്ന ഊഞ്ഞാലിൽ ആടണമെന്ന് അവൻ പറഞ്ഞു. അതിനുവേണ്ടിയാണ് റയാൻ അവനെ കൂട്ടിക്കൊണ്ടുപോയത്. ഋഷുവിന് ബിരിയാണിയൊക്കെ കഴിച്ച് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവൾ റിയയുടെ കട്ടിലിലേക്ക് കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. റിയയ്ക്കാണെങ്കിൽ ഉറക്കമൊന്നും വരാഞ്ഞതുകൊണ്ട് തന്നെ അവൾ റയാന്റെയും ആൽവിയുടെ ഒപ്പം ഇരിക്കാമെന്ന് കരുതി ബാൽക്കണിയിലേക്ക് ചെന്നു. ഋഷു തിരിഞ്ഞു കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഷർട്ട് അവളുടെ ഇടുപ്പിൽ നിന്നും കുറച്ച് മാറിക്കിടപ്പുണ്ട്. ക്രിസ്റ്റി ആരെയോ ഫോൺ ചെയ്യാൻ പുറത്തേക്ക് ഇറങ്ങിയതും റിയയുടെ റൂമിന്റെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. ഋഷു അവളോടൊപ്പം ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ വെറുതെ റൂമിലേക്കൊന്ന് എത്തി നോക്കി. അപ്പോഴാണ് അവൾ കട്ടിലിൽ ചുരുണ്ടുകൂടി കിടന്നുറങ്ങുന്നത് അവൻ കണ്ടത്. അത് കണ്ടതും അവൻ ശബ്ദമുണ്ടാക്കാതെ പതിയെ അവളുടെ റൂമിലേക്ക് കയറി. ശേഷം ആരും കാണാതിരിക്കാൻ പതിയെ ഡോറടച്ച് ലോക്ക് ചെയ്തു. പിന്നെ ഒരു പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. റിയ റയാന്റെ അടുത്തേക്ക് ചെന്നതും അവൻ ആൽവിയെ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ബാൽക്കണിയിൽ. അത് കണ്ടതും അവളൊരു പുഞ്ചിരിയോടെ അവന്റെ അടുത്തുള്ള ബീൻ ബാഗിലേക്ക് ചെന്നിരുന്നു. അവളെ കണ്ടതും അവൻ കുസൃതിയോടെ ഒന്ന് പുഞ്ചിരിച്ചു. അവളും തിരികെ നാണത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ഈ തരം വികാരമൊക്കെ ഉണ്ടോ? അവൾ അങ്ങനെ ചിരിക്കുന്നത് കണ്ടതും അവൻ തിരികെ അവളോട് ചോദിച്ചു.
ഒന്ന് പോയേ റയാൻ, ഇല്ലാതിരിക്കാൻ എന്താ, ഞാനൊരു മനുഷ്യജീവിയല്ലേ? അവൾ തിരികെ കുറുമ്പോടെ അവനെ നോക്കി പറഞ്ഞു. അങ്കിൾ മതി, ഞാൻ മമ്മിയുടെ അടുത്ത് പോവാ. അതും പറഞ്ഞ് ആൽവി ഊഞ്ഞാലിൽ നിന്നും ഇറങ്ങി. പതിയെ പോണേ, റയാൻ പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് താഴേക്ക് പോയി. അവൻ റിയയുടെ മുഖത്തേക്ക് നോക്കി. റയാൻ, അവൾ വിളിച്ചതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എന്നെ ഒന്ന് ഊഞ്ഞാലാട്ടുവോ? അവൾ കൊച്ചുകുട്ടികളെ പോലെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വല്ലാത്ത ആഗ്രഹമാണല്ലോ. അവൻ തിരികെ അവളെ നോക്കി. എങ്കിപ്പോ, എനിക്ക് വേണ്ട, അവൾ പിണക്കം നടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതാ, നീ വന്നിരിക്ക്. അവൻ പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ പെട്ടെന്ന് ബീൻ ബാഗിൽ നിന്നും ചാടി ഇറങ്ങിയതിനു ശേഷം ഊഞ്ഞാലിലേക്ക് കയറിയിരുന്നു. അവൻ പതിയെ അവളെ ഊഞ്ഞാലാട്ടാൻ തുടങ്ങി. റയാൻ, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? ഊഞ്ഞാലാടുന്നതിനിടയിൽ തല ചരിച്ചു വെച്ച് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. Yes madam, അവളെ കളിയാക്കുന്നത് പോലെ അവൻ മറുപടി നൽകി. നിനക്ക് വേറെ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ? ലൈക്ക് ഇഷ്ടം? അവൾ അവനെ നോക്കി പറഞ്ഞു. ഉണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പെണ്ണിനോട് മാത്രമേ ക്രഷ് തോന്നിയിട്ടുള്ളൂ. അവളെ കണ്ട നാൾ മുതൽ വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു അവളോട്. അവൻ തിരികെ അവളോട് മറുപടി പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ആരാത്? നിന്റെ കൂടെ പഠിച്ച കുട്ടിയാണോ? അവൾ തിരികെ ചോദിച്ചു. അത് കേട്ടതും അവൻ ഊഞ്ഞാലിൽ പിടിച്ചു നിർത്തി. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇരുതോളിലും കൈകൾ വെച്ച് അവൻ അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് കുനിഞ്ഞു. അവളുടെ മുഖവും അവന്റെ മുഖവും അടുത്തു. ശ്വാസം പോലും കടന്നു പോകാത്ത വിധം ഇരുവരുടെയും മുഖങ്ങൾ തമ്മിൽ അടുത്തിരുന്നു. അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവനാണേൽ അവളുടെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി. എന്താ റയാൻ? അവൾ സംശയത്തോട് ചോദിച്ചു. ഈ ലോകത്ത് എനിക്ക് ആദ്യമായി ക്രഷ് തോന്നിയ പെണ്ണ് നീ അറിയാ. നിന്നെ എന്നു മുതൽ ഞാൻ ചേട്ടത്തിയുടെ കൂടെ കണ്ടോ അന്നു മുതൽ എന്റെ മനസ്സ് നിറയെ നീയായിരുന്നു. അതിപ്പോ വരെയും അങ്ങനെ തന്നെയാ. അതും പറഞ്ഞ് റയാൻ അവളുടെ കവളിൽ കൈവച്ചു. റിയ അവനെ തന്നെ നോക്കി. റയാൻ അവളുടെ ചുണ്ടിൽ ചുണ്ടു ചേർത്തു. റിയ ഊഞ്ഞാലിന്റെ ഇരു സൈഡും കൈകൾ മുറുക്കി പിടിച്ച് കണ്ണുകളെ ഇറുക്കിയടച്ചു.